എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 എന്ന വർഷത്തിൻ്റെ പ്രത്യേകത ജ്യോതിശാസ്ത്രപ്രകാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം തന്നെ രാശിമാറ്റം നടത്തപ്പെടുന്ന വർഷമാണ്. ഇന്നത്തെ വീഡിയോയുടെ വിഷയം രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. 1200 ആം ആണ്ട് ഇടവം 4 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. രാഹുകേതുക്കളെക്കുറിച്ച് പറയുമ്പോൾ സപ്ത ഗ്രഹങ്ങളെ കൂടാതെ തമോഗ്രഹങ്ങളായിട്ട് ഗണിക്കപ്പെടുന്ന രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. രാഹുകേതുക്കളെക്കുറിച്ച് പൊതുവെ നമ്മൾക്ക് ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. ഏറ്റവും ദുരനുഭവങ്ങൾ മാത്രം പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങളായിട്ടാണ് പൊതുവെ ജ്യോതിഷ വിശ്വാസികൾ ഗണിക്കപ്പെടുന്നത്. എന്നാൽ അങ്ങനെയല്ല. രാഹുകേതുക്കളും വളരെയധികം ഗുണാനുഭവങ്ങൾ അവ നിൽക്കുന്ന രാശിയുമായിട്ട് ബന്ധപ്പെട്ട് നൽകാറുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ വിഷയം രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന 5 രാശിക്കാരെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. രാഹു ഇപ്പോൾ നിൽക്കുന്നത് മീനൻ രാശിയിലാണ്, കേതു കന്നി രാശിയിലും. ഈ ഗ്രഹങ്ങളുടെ ഗ്രഹചാരത്തിനൊരു പ്രത്യേകതയുണ്ട്. വക്രഗതിയിലാണ് ഇവയുടെ സഞ്ചാരം. വക്രഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഗ്രഹങ്ങളും മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ ഇവ പിറകോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ മീനം രാശിയിൽ നിൽക്കുന്ന രാഹു അതിൻ്റെ പൂർവ്വരാശിയായ കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും അതിൻ്റെ പൂർവ്വരാശിയായ ചിങ്ങത്തിലേക്കുമാണ് ഗ്രഹചാരം നടത്തുന്നത്. ഏതെല്ലാം രാശിക്കാർക്കാണ് ഈ രാഹുകേതുക്കളുടെ ഗ്രഹചാരം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു 12-ൽ നിന്നും 11-ലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. കേതു 5-ലേക്കും. ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം പ്രത്യേകിച്ച് രാഹു 11 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റം മൂലം പല ദോഷാനുഭവങ്ങളും ഈ രാശിക്കാർക്ക് മെയ്ക്ക് ശേഷം ഉണ്ടാകുന്നുണ്ടെങ്കിലും ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം പല ഗുണാനുഭവങ്ങളും ഈ രാശിക്കാർക്ക് നൽകുന്നതായിരിക്കും. 11 എന്ന് പറഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. രാഹുവിനുള്ളൊരു പ്രത്യേകത ലാഭസ്ഥാനമാണ് 11. വാരിക്കോരി കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ 11-ൽ രാഹു സഞ്ചരിക്കുന്ന കാലയളവിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാനുഭവങ്ങളായിരിക്കും. രാഹുവിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ധനം തരുന്ന ഒരു ഗ്രഹമാണ്. അത് വളരെയധികം പ്രയോജനങ്ങൾ ഈ രാശിക്കാർക്ക് നൽകും. പിന്നെ കുറേ കാലമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുന്ന ഏത് പദ്ധതി ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ആഗ്രഹമായിക്കൊള്ളട്ടെ, അതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു കാലയളവായിരിക്കും. അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ കാര്യങ്ങൾ നടന്നു കിട്ടുന്ന അനുഭവം ഈ രാഹുവിൻ്റെ നില കൊണ്ട് വന്ന് ചേരുന്നതും ആയിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ആത്മീയ ചിന്തയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. 1.5 വർഷമാണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ കാലയളവിൽ ആത്മീയതയിലേക്കും ഈശ്വരവിശ്വാസത്തിലേക്കും കുറേയും കൂടി നല്ല രീതിയിൽ അടുക്കാനും അത്തരത്തിലൂടെ ഗുണാനുഭവങ്ങളും മനസമാധാനവും സന്തോഷവും കുടുംബസുഖവും ഒക്കെ വന്നു ചേരാനും ഈ രാശിക്കാർക്ക് അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ രംഗത്ത്, അതായത് തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഏത് കർമ്മമേഖലയിലായാലും, അതിപ്പോൾ ബിസിനസ്സുകാരായിക്കൊള്ളട്ടെ, രാഷ്ട്രീയക്കാരായിക്കൊള്ളട്ടെ, കലാകാരന്മാരായിക്കൊള്ളട്ടെ, അവർക്കെല്ലാം വളരെയധികം നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവും ആയിരിക്കും. പൊതുവെ വളരെ അനുകൂലമാണ്. പിന്നെ രാഹുവിനെക്കുറിച്ച് പറയുമ്പോൾ രാഹു വാരിക്കോരി തരും, പക്ഷേ അത് സൂക്ഷിച്ച് ചെലവ് ചെയ്തില്ലെങ്കിൽ എല്ലാം പോവുകയും ചെയ്യും എന്നുള്ളത് കൂടി മാന്യ പ്രേക്ഷകർ, ഈ രാശിക്കാർ മനസ്സിലാക്കുക. അടുത്തതായി രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു രാശി മിഥുനൻ രാശിയാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 9ലേക്കാണ് രാഹു രാശിമാറ്റം നടത്തുന്നത്. കേതു ആണെങ്കിൽ 3ലേക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ മിഥുനൻ രാശിക്കാർക്കാണ് രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത്. അവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാനും അതിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാനും വിജയം കൈവരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു കാലയളവാണ് വരാൻ പോകുന്നത്. ഈ രാശിക്കാരെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ശനിദോഷ സംബന്ധമായിട്ടുള്ള പല പ്രതിസന്ധികളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം വന്നു ചേരുന്നതിന് ഇത് വളരെയധികം രാഹുകേതുക്കളുടെ രാശിമാറ്റം സഹായകമാകും. പിന്നെ വാഹനം, ഗൃഹം എന്നിവ അധീനതയിൽ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. അപ്രതീക്ഷിതമായിട്ടായിരിക്കും രാഹു ഈ നേട്ടങ്ങളൊക്കെ തരുന്നത്. തൊഴിൽപരമായിട്ട് നല്ല നേട്ടങ്ങൾ വരും. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹം നടക്കാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും മംഗളകർമ്മങ്ങൾക്ക് സാക്ഷിയാകാനും ഒക്കെ കഴിയുന്ന അനുഭവങ്ങൾ രാഹുകേതുക്കൾ സമ്മാനിക്കുന്നതായിരിക്കും ഈ രാശിക്കാർക്ക്. ഏത് കർമ്മമേഖലയായിക്കൊള്ളട്ടെ, രാഷ്ട്രീയമായാലും ബിസിനസ്സായാലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അപ്രതീക്ഷിതമായ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമെല്ലാം ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിലൂടെ വന്നു ചേരുന്നതും ആയിരിക്കും. രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന മറ്റൊരു രാശി വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലിലേക്കാണ് രാഹുവിൻ്റെ രാശിമാറ്റം നടക്കുന്നത്. ഈ നാലിലേക്കുള്ള രാഹുവിൻ്റെ രാശിമാറ്റം വളരെ ഗുണപ്രദമായി. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുക, മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം വരിക. നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബസ്ഥാനം, സുഖസ്ഥാനം, മാതൃസ്ഥാനമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതൃസ്വത്ത് അനുഭവിക്കാനുള്ള യോഗമുണ്ടാകുക, ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങൾ അധീനതയിൽ വന്നു ചേരാനുള്ള ഒരു സാഹചര്യവും എല്ലാം ഈ രാഹു കേതുക്കളുടെ രാശിമാറ്റം മൂലം ഈ രാശിക്കാർക്ക്, വൃശ്ചികൻ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ വളരെയധികം യാത്രകൾ വേണ്ടി വരുന്ന ഒരു കാലയളവായിരിക്കും. യാത്രകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലച്ചിലോട് കൂടിയുള്ള യാത്രകളല്ല, ബിസിനസ് സംബന്ധമായിട്ടോ തൊഴിൽ സംബന്ധമായിട്ടോ ഒക്കെ യാത്ര ചെയ്യാനും ആ യാത്രയിൽ നിന്ന് പലതരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരാനും ഒക്കെ സാധ്യത ഉള്ള ഒരു സമയമാണ്. കൂടാതെ പൂർവിക സ്വത്ത് ഒക്കെ അധീനതയിൽ വന്നു ചേരുന്ന സമയമാണ്. ഏത് കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കർമ്മ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറി അതിലെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന ഒരു സമയവുമാണ് പൊതുവിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം വൃശ്ചികൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മകരൻ രാശിയാണ്. രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകരൻ രാശിയാണ്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിലേക്കാണ് രാഹുവിൻ്റെ ഗ്രഹചാരം നടക്കുന്നത്. 2 എന്ന് പറയുന്നത് ധനത്തിൻ്റെ സ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമാണ്, സമ്പത്തിൻ്റെയൊക്കെ സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം നേട്ടങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള അപ്രതീക്ഷിത നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഈ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. പല നിലകളിൽ അല്ല പല മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരുന്ന സമയമാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. പല രീതിയിൽ ട്രേഡിങ്ങിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ വാക്കുകളൊക്കെ അംഗീകാരം കിട്ടുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ വിദേശത്ത് മക്കൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവരെ കാണാൻ വേണ്ടി അവരോടൊപ്പം നിൽക്കാനുമൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പാരൻസിനും മാതാപിതാക്കൾക്കുമെല്ലാം ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ കഴിയുന്ന സമയമാണ്. അതായത് പണം ചെലവ് ചെയ്തുകൊണ്ടുള്ള ഏത് പ്രവൃത്തിയും നടത്താനും അതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനമാനങ്ങളും ധനനേട്ടങ്ങളും ഒക്കെ വന്നു ചേരും. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഈ രാഹുവിൻ്റെ ഇത്തരത്തിൽ രണ്ടിൽ നിന്നൊക്കെ തരുന്ന രാഹുവിൻ്റെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി ഉപയോഗപ്പെടുത്തിയാൽ അതിൽ നിന്ന് വലിയ നേട്ടങ്ങളുണ്ടാകും എന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കുക. രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം പ്രയോജനം കിട്ടുന്ന അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി, ഏഴര ശനിയുടെ വളരെയധികം ദോഷഫലങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാലയളവാണ് അവരെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ രാഹു 12-ലേക്ക് വരുന്നു എന്നുള്ളത് ഈ രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങളും ആശ്വാസവും പ്രദാനം ചെയ്യുന്നതായിരിക്കും. അവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കഴിയും. അതായത് കുറേ കാലമായിട്ട് പൂർത്തീകരിക്കാതെ കിടന്നിരുന്ന പദ്ധതികളൊക്കെ അപ്രതീക്ഷിതമായിട്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരാനും അതിലൂടെയൊക്കെ പൂർത്തീകരിച്ച് മനസ്സന്തോഷവും കുടുംബസുഖവും ഒക്കെ വന്നു ചേരുന്നതിനും സഹായകമാകും. ആരോഗ്യപരമായിട്ടും കുറച്ച് കാലമായിട്ട് പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാനും ദേഹസുഖം കിട്ടാനും കുടുംബസുഖം കിട്ടാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്.
വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കും വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും എല്ലാം വളരെയധികം ഗുണാനുഭവങ്ങൾ പല നിലകളിലും വന്നു ചേരുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ കുറച്ച് കാലമായിട്ട് ഉണ്ടായിരുന്ന ദുരിതങ്ങളും അല്ലെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം കൂടി കിട്ടുന്ന സമയമാണ്. മറ്റ് ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ശനിയുടെ അവസ്ഥ ഈ സമയമാകുമ്പോൾ ജന്മശനിക്കാലമായിരിക്കുമെന്നുണ്ടെങ്കിലും രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് പല വിധത്തിലുള്ള ആശ്വാസങ്ങളും ജീവിതത്തിൽ അപ്രതീക്ഷിത നേട്ടങ്ങളുമെല്ലാം മീനൻ രാശിക്കാർക്കും വന്നു ചേരുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. മറ്റ് പല രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളും ദോഷഫലങ്ങളേറിയ രാശിക്കാരുമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും മറ്റു പലർക്കുമെല്ലാം വ്യാഴവും ശനിയുമൊക്കെ അനുകൂലമായ സ്ഥിതിയിലൊക്കെ നിൽക്കുമ്പോൾ, ജാതകവശാൽ നല്ല സമയമൊക്കെ ആയിരിക്കുമ്പോൾ അവർക്ക് രാഹുകേതുക്കളുടെ ദോഷഫലങ്ങൾ കാര്യമായിട്ട് അനുഭവപ്പെടുന്നതും ആയിരിക്കുകയില്ല. ഈ 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതകത്തിൽ നല്ല ദശാകാലവും നല്ല ഗ്രഹങ്ങളുടെ അപഹാരകാലവും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഈ വീഡിയോ ഇതുവരെയും, അതായത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.